പറ്റിയിരുന്ന സമയത്ത് അതാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ സ്നാക്സ് എല്ലാം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, ഏകദേശം തീരാറായി. അപ്പോൾ നമുക്ക് ഫുള്ളങ്ങ് ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇനി ഞാനൊരു ചായക്കൊരു ചായ ചൂടാക്കണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ സ്നാക്സ്. ഓക്കെ, ഇതാ കട്ടൻ ചായ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു കട്ടൻ ചായ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതിവിടെ വെക്കാം. ഇനി നമുക്ക് എനിക്കൂടെ ഒരു എന്താ പറയുക, എനിക്കൊരു ചായ കാരമൽ ചായ ഉണ്ട്. അടുത്ത പ്ലേറ്റും ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഇതാണ്. നമുക്കിത് ഫുള്ളൊന്ന് ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, നമുക്കിത് കംപ്ലീറ്റ് ഒരു കുപ്പിയിലിട്ട് അടച്ചു വയ്ക്കാം. പിന്നെ കൂടെ കൂടെ ഇത് ഉണ്ടാക്കണ്ടല്ലോ കണ്ടോ. ഓക്കെ, നല്ല ചൂടാണ്, നല്ല എണ്ണ പിടിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, എണ്ണ ഉണ്ട് കേട്ടോ, അത്യാവശ്യം എണ്ണയൊക്കെ ഉണ്ട്. അപ്പോൾ ഷുഗറും ഈ പ്രഷറും അങ്ങനെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളൊന്നും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചെറിയ പിള്ളേർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ എണ്ണ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഒരു സംഭവം നല്ല super ടേസ്റ്റാണ്. ഓക്കെ, ഇതാ ബാക്കിയൊക്കെ ഇങ്ങനെ കോരി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇനി ബാക്കി അവിടെ ഇങ്ങനെ റെഡിയാക്കാനുണ്ട്. കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ വിചാരിച്ചു അതുകൂടെ അവിടെ ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എൻ്റെ ഒരു ചായ കൂടെ, എനിക്കൊരു ചായ എന്താ പറയുക റെഡിയാക്കണം. അപ്പോൾ നമ്മളെ തിളച്ച ചട്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, എൻ്റെ ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഈവനിങ് വിശേഷം. അപ്പോൾ ജസ്റ്റ് ഞാനിതാ ഒന്ന് എടുക്കുന്നു കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ, കിട്ടുന്ന ഐറ്റമാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അടിപൊളി. അപ്പോൾ നമുക്ക് എൻ്റെ ചായ ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ബാക്കി കൂടി നമ്മളിവിടെ ഉണ്ടാക്കി കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ഒരു കിടിലൻ ചായയാണ്, കാരമൽ ബൂസ്റ്റ് ചായ, കർണാടക സ്പെഷ്യൽ. നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ, ഇതാണ് ഐറ്റം ഇങ്ങനെ ആവുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാപ്പിയെ കുടിച്ചു ചായ കുടിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നു. സോ ഗേസ്, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരിലാണ് ഗേസ് സപ്പോർട്ട് ചെയ്യുക ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കേണ്ട. ഓക്കെ, നമുക്ക് ഇതൊന്ന് കണ്ടിന്യൂ ചെയ്യാം. അതിന് ആ കൂടുതൽ ഇത്രയേ ബാക്കിയുള്ളൂ, ഒരു കൈക്ക് പൊടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൂടെ നമുക്ക് ഫിനിഷ് ചെയ്യാം. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിട്ടുന്ന വിശേഷങ്ങൾ. എന്താണ് ഞാൻ ഒന്ന് കഴിച്ചോട്ടേക്കാണ്. സംഭവം നല്ല രുചിയുണ്ട് കേട്ടോ, അതാണ് കഴിക്കുന്നത്. നല്ല രുചി, ഒരു സൗണ്ട് കേട്ടോ. ഇതാണ് സാധനം. നമ്മുടെ ചായ ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എൻ്റെ ചായ ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് കുറേ കഴിച്ചു. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക വിശേഷങ്ങൾ. അവർക്ക് കുട്ടികൾക്ക് കുറച്ച് വേണമെന്നാണ് പറയുന്നത്, അതിന് അവർക്ക് കുറച്ച് കൊടുക്കണം. കട്ടൻ ചായ അവിടെ റെഡിയാണ്. ബാക്കി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല കിടിലായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, നിങ്ങളെ ബെൽബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ അതുവരെ എത്തിയിരിക്കുന്നത്. ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. നമുക്കിത് അതുകൊണ്ട് ഫിനിഷ് ചെയ്യണം. കുറച്ച് കൊത്തി എടുത്ത് കൊടുക്കും, കുട്ടികളെ കൊത്തി കൊടുക്കണം. അവർ അവിടെ വെക്കുന്നുണ്ട്. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ചായ ഏകദേശം അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ ഒഴിച്ചിട്ട് ചായ കൊടുത്ത് കുടിക്കണം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതായിരുന്നു ഒരു പീസ് ഒന്നും കൂടെ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് കുറേ ആയി കേട്ടോ, കുറേ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചായ അവിടെ ഒഴിക്കാം. ഓക്കെ, ഇത് സാധാ ഒരു കട്ടൻ ചായയും അതിനൊക്കെ ഒരു പാൽ ചായ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഐറ്റം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, കട്ടൻ ചായ, പാൽ ചായ, നമ്മൾ അതേപോലെ ഫുള്ള് സ്നാക്സ്. ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. അതായത് കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വിചാരിച്ചത് മൊത്തത്തിലങ്ങ് ഉണ്ടാക്കി തീർക്കാം, അതിന് ഒരു പിടി കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം എല്ലാം കൂടെ ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ നേരം കൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. നിന്ന് നിന്ന് കണ്ടത് ഓരോന്നോരോന്ന് ചെറിയ പാത്രമായതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഒരു കാര്യം. കണ്ടോ, ഇനിയിപ്പോൾ ചായ വരുന്ന കുടിക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ. നമുക്ക് ഇതിൻ്റെ ചായ ഒന്ന് എടുക്കാം. ചായ ഒന്ന് കുടിച്ചിട്ട് നിൽക്കാം. ഇതെടുത്ത് കൂടെ കൂടെ കുടിച്ച് നല്ല ദാഹമുണ്ട് കേട്ടോ. ഇപ്പം ആ ചായ നല്ല കേട്ടില്ല, അടിപൊളി ഒരു എന്താ കേരമൽ ചായയാണ്, കേരമൽ ബൂസ്റ്റ് ചായ. പിന്നെ അപ്പോൾ അതിനെ കുടിക്കുന്നത്. ഓക്കെ, ഇതപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഒറ്റ നിപ്പിൽ നിന്ന് കംപ്ലീറ്റ് സംഭവങ്ങൾ നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത് ലാസ്റ്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്.
എണ്ണ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ള ഇടയിലൊക്കെ നമുക്ക് ഒന്ന് ചെയ്തെടുക്കാം. ഇത്ര ഒഴിക്കണം? വേണ്ട, എണ്ണ വേണ്ട, അത് തന്നെ മതി. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ കേരമൽ ചായ ഇതാ ഇവിടെ റെഡിയാണ്. അത് കണക്കിന് ഒരു കട്ടൻ ചായ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതൊക്കെ എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ള് അങ്ങ് ഫിനിഷ് ചെയ്തു. ആ ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം നമുക്കൊരു 3 പ്ലേറ്റ് നിറയെ വന്നു കേട്ടോ. 3 പ്ലേറ്റ് അല്ല, 3 പ്ലേറ്റിന് മുകളിലുണ്ട്. ഏകദേശം ഒരു 4-5 പ്ലേറ്റ് വരും. നമ്മളങ്ങനെ കൂമ്പാരം കൂട്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. 3 പ്ലേറ്റ് അല്ല, അതിന് മുകളിൽ വരും. ഓക്കെ, ഇത് നമുക്കിതാ ഈ കുപ്പിയിൽ നിറയ്ക്കണം. ഉണ്ടോ, ഇത് നമ്മളെ കുപ്പി, ഈ കുപ്പിയിൽ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന കുപ്പിയാണിത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നിറച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പം പലഹാരങ്ങൾ നാളെ പോലെ ഉണ്ടാക്കാം. നാളെ പെട്ടെന്ന് നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഫിനിഷ് ചെയ്യും. അത് തീരും, അത് കുഴപ്പമില്ല. കുട്ടികളൊക്കെ തന്നെ തിന്ന് തീർക്കും. അതിൻ്റെ ഇടയ്ക്കൊരു ചായ ഉണ്ട്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ചായ ഇവിടെ വയ്ക്കാം. നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് രണ്ടെണ്ണം എടുക്കാം. ഇവിടെ നിന്ന് എടുക്കാം, വലുത് നോക്കിയിട്ട്. ഇവിടെ ഒരു വലുതുണ്ട്, നമുക്ക് വലുത് നോക്കിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ നല്ല കിടിലം ഐറ്റമാണ്. കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് ഇതിലൊരു പ്രത്യേകത. അതാണ് എന്താണ് എനിക്ക് ഈ കമ്പനിക്കാരുടെ വിജയമാണെന്ന് തോന്നുന്നു. ശരിക്കും കഴിച്ചാലേ കഴിച്ചോണ്ടിരിക്കുക സാധനം. പല പല ഷേപ്പിലുള്ള സാധനമുണ്ട് കേട്ടോ. ഒരുപാട് ഷേപ്പിലുള്ള സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ട്. ഉണ്ട്. മതി, ഇപ്പോൾ വേറെ നിറഞ്ഞു. ഓക്കെ, അത് എണ്ണ കുറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ആയത്. ഉള്ള എല്ലാം ഇവിടെ ഫുള്ള് എണ്ണയിൽ അതന്നെ ആക്കി എടുക്കാൻ വിചാരിച്ചു. വേറെ എണ്ണ ഒഴിച്ച് ബാക്കി കളയുമെന്ന് വിചാരിച്ചു. അത് ഞാൻ എന്തായാലും വലുതെടുക്കാം. ഓക്കെ, ഒരു 2 വലുതും കൂടെ ഞാൻ എടുത്തിട്ട് ഞാനൊന്നിനെ ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. രണ്ടല്ല മൂന്നൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ അതും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പരിപാടി എന്താ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് നമുക്ക് ഈ വലിയ കുപ്പിയിലേക്ക് നമുക്കിട്ട് അടച്ചു വയ്ക്കാം. ഇതിനകത്ത് 2-3 കുപ്പിയുണ്ട്. അപ്പോൾ അതിലെല്ലാത്തിനും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അടച്ചങ്ങ് വയ്ക്കാം. സോ ഗൈസ്, ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇത് 3 പ്ലേറ്റ് നമ്മളിതാ തള്ളിക്കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 പ്ലേറ്റ് അല്ല, അതിൻ്റെ മുകളിൽ വരേണ്ടതാണ്. ശരിക്കും 2 4 4 2 4 6 പ്ലേറ്റെങ്കിലും പറഞ്ഞാൽ ശരിക്കും കഴിഞ്ഞാൽ 6 പ്ലേറ്റ് വരണം. ഓക്കെ, അപ്പോൾ അതിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പ്രസ് ചെയ്ത് കൂമ്പാരം കൂട്ടിയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമുക്കിതാ ഇത് കുട്ടികൾക്ക് കൊടുക്കാം. ഇതാ കണ്ടോ, ഇത് നല്ല എണ്ണയാണ് കേട്ടോ. അപ്പം അധികം ഒന്നും കൊടുക്കണ്ട, ഞാനിവിടെ ഒന്ന് കുറേ കഴിച്ചു, അത് വേറെ കാര്യം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള നല്ല അടിപൊളി പീസുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ, അതവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെയായിരുന്നു നമ്മുടെ എന്താ പറയുക വിശേഷങ്ങൾ. ഇത് നമുക്ക് ചായ ഇതവിടെ ഉണ്ട്. ഓക്കെ, നമ്മളൊക്കെ നമ്മൾ ചായ അടിപൊളി തട്ടുകട സ്പെഷ്യൽ. ഓക്കെ, അതുപോലെ കട്ടൻ ചായ എന്താ അവിടെ ഉണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അടിപൊളി വീഡിയോയുമായി അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ബൈ ബൈ.